തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ബി എം എസ്. പാലക്കാട് ജില്ലാ തയ്യൽ തൊഴിലാളി സംഘം ജില്ലാ സമ്മേളനത്തിലാണ് ആവശ്യമുയർന്നത്. തയ്യൽ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് അംശാദായ വർധനവിനനുസൃതമായി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് തയ്യൽ മസ്ദൂർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് സോണി സത്യൻ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് മുതൽ അംശാദായം അൻപത് രൂപയാക്കി വർദ്ധിപ്പിക്കുകയും എന്നാൽ ആനുകൂല്യങ്ങളിൽ യാതൊരു വർധനവ് വരുത്തുകയും ചെയ്തില്ല. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ജില്ലയിൽ നാമമാത്രമായ വിദ്യാർത്ഥികൾക്കാണ് നൽകുന്നത്. ഭൂരിപക്ഷം സ്ത്രീ തൊഴിലാളികൾ അംഗങ്ങളായിട്ടുള്ള ബോർഡിൽ പ്രസവ ധനസഹായം കഴിഞ്ഞ അഞ്ചു വർഷമായി കുടിശ്ശികയാണ്. പാലക്കാട് ജില്ലാ തയ്യൽ തൊഴിലാളി സംഘം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി കെ സുജാത ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ രാജേഷ് സമാപന പ്രസംഗം നടത്തി. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി സലീം തെന്നിലാപുരം, സംസ്ഥാന യൂണിയൻ ഭാരവാഹികളായ പുഷ്പലത, എസ് അമർനാഥ്, പി രാമകൃഷ്ണൻ, രാജൻ കുപ്പം, പ്രവീണ ദിലീപ്, K Rekha, K M Sreeja, P Vijayan, T P Sindhu, K P Jayarajan എന്നിവർ സംസാരിച്ചു.